നവീൻ ബാബുവിന്റെ മരണത്തിൽ നീതി ഇനിയും ഒരുപാട് അകലെയാണ്. അയാളെ കൊന്നതാണ്. നവീൻ ബാബുവിനോട് നീതി കാണിക്കുക എന്നുള്ളത് ഒരു മനുഷ്യത്വമുള്ള സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ ക്ഷണിക്കാതെ വന്ന ഒരു അതിഥി വെറുതെ പറഞ്ഞതിന്റെ പേരിൽ ഒരു മനുഷ്യൻ മരണപ്പെടുകയാണോ? ഏത് തരത്തിലുള്ള മരണമായാലും ആ മരണത്തിന് കാരണമായ ആളുകൾ ഇന്ന് പുഞ്ചിരിക്കുകയും ഇതിന്റെ ഉത്തരവാദി ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരാണ്. നവീൻ ബാബു കേരളത്തിന്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഒരു വലിയ ചോദ്യമാണ്. സി പി എം ആരുടെ കൂടെയായിരുന്നു? അധികാരത്തിന്റെ മുമ്പിൽ അയാൾ സാധാരണക്കാരനായി. അധികാരത്തിന്റെ മുമ്പിൽ പി പി ദിവ്യ പൗരപ്രമുഖയായിരുന്നു. കേരളത്തിൽ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഏത് ഏജൻസി അന്വേഷിച്ചാലും നീതി ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല.
കേരള രാഷ്ട്രീയത്തെ, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിനെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു ആത്മഹത്യയായിരുന്നു നവീൻ ബാബുവിന്റേത്. ഇന്നിപ്പോൾ അദ്ദേഹം മൺമറഞ്ഞു പോയിട്ട് ഒരു വർഷം തികയുന്ന സാഹചര്യത്തിലും ഇന്നും അദ്ദേഹത്തിന് നീതി അങ്ങ് അകലെയാണെന്നാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ ഉൾപ്പെടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബം ഉൾപ്പെടെ പറയുന്നത്. അവരാവശ്യപ്പെട്ട നീതി അവർക്ക് ലഭിച്ചിട്ടില്ല. മാത്രമല്ല അവർ കൊടുത്ത പരാതി പോലും ഇന്നുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ള ആരോപണങ്ങളുമായിട്ടാണ് ഈ ഒരു ഒരു വർഷം തികയുന്ന സാഹചര്യത്തിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടായിരിക്കാം ഇപ്പോഴും സി പി എം ഇത്തരത്തിൽ ലാഘവത്തോടെ ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്?
ഇതില് നീതി ഇനിയും ഒരുപാട് അകലെയാണെന്ന് നവീൻ ബാബുവിന്റെ സഹോദരൻ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞപ്പോ വല്ലാത്ത സങ്കടം തോന്നി. കാരണം സർവീസിലിരുന്ന് മുഴുവൻ കാലവും സി പി എമ്മിനോടൊപ്പം അവരുടെ സർവീസ് സംഘടനയോടൊപ്പം പ്രവർത്തിച്ച, എക്കാലത്തും സി പി എമ്മിനോടൊപ്പം ഒന്നിച്ചു നടന്ന ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ നിന്ന് വന്ന നവീൻ ബാബുവിന്റെ മരണം അതൊരു ആത്മഹത്യയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ.
പല കാരണങ്ങൾ കൊണ്ടാണ്. ഇതേവരെ അത് തെളിയിക്കപ്പെട്ടിട്ടില്ല, ആത്മഹത്യയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ആ കുടുംബത്തിന്റെ ആക്ഷേപത്തിനോടൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. കേരളത്തിലെ മനസാക്ഷിയുള്ള മുഴുവൻ മനുഷ്യർക്കും അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. അതൊരു കൊലപാതകമാണ് എന്നുള്ളതാണ് മുഴുവൻ മനസാക്ഷിയുള്ള മനുഷ്യരുടെയും സംശയം. ആ സംശയം ദൂരീകരിക്കപ്പെടേണ്ടത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഏത് തരത്തിലുള്ള മരണമായാലും ആ മരണത്തിന് കാരണമായ ആളുകൾ ഇന്ന് പുഞ്ചിരിക്കുകയും ആ മരണത്തിലൂടെ നഷ്ടപ്പെട്ട നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ അന്ന് തൊട്ട് ഇന്ന് വരെ കണ്ണീരുണങ്ങാത്ത കണ്ണുമായിട്ട് നിൽക്കുകയാണ്. ഇതിന്റെ ഉത്തരവാദി ആരാണ്? ഇതിന്റെ ഉത്തരവാദി ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരാണ്. ഈ സർക്കാരിന്റെ മുഖമുദ്രയായിട്ടുള്ള ധാർഷ്ട്യം തന്നെയാണ്. അത് പി പി ദിവ്യയിൽ ഒറ്റപ്പെട്ടതല്ല, പി പി ദിവ്യയിൽ മാത്രം നിൽക്കുന്നതല്ല. ആന്തൂർ സാജൻ മരിക്കുമ്പോൾ ആന്തൂർ സാജന്റെ ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നത് കൊണ്ടാണെന്നുള്ള അച്ചു നിരത്തി പറഞ്ഞ ദേശാഭിമാനിയും കൈരളിയും ഒക്കെ സി പി എമ്മിന്റെ നേതാക്കന്മാരൊക്കെ തിരുത്തിയില്ലല്ലോ.
അപ്പോ ഇതുപോലെ ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊന്നിട്ടിട്ട് വെട്ടാൻ കൊട്ടേഷൻ കൊടുത്ത ആളുകൾ അസമയത്ത് അബദ്ധ സഞ്ചാരം നടത്തിയതിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് അപഖ്യാതി പറഞ്ഞതാ, തിരുത്തിയില്ലല്ലോ. ഇതിന് സമാനമാണ് നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് നവീൻ ബാബുവിന്റെ കക്ഷി രാഷ്ട്രീയത്തെക്കുറിച്ച് വ്യക്തമായ ബോധമുള്ള കോൺഗ്രസ്സുകാർ പോലും പറഞ്ഞിട്ടില്ല. നവീൻ ബാബു ഒരു സി പി എം സഹയാത്രികരനും അവരുടെ സർവീസ് സംഘടനയിൽ ഇരുന്ന ആളായിട്ട് പോലും കോൺഗ്രസോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളോ പൊതുപ്രവർത്തകരോ സാധാരണക്കാരോ നവീൻ ബാബുവിനെ കുറിച്ച് അഴിമതി ആരോപണം പറഞ്ഞിട്ടില്ല.
അതെ,
അത് പറഞ്ഞത് സി പി എം ആണ്. അത് പറഞ്ഞത് സി പി എം ആണ്. ഞാൻ ചോദിക്കുന്നത് ഈ കേരളത്തിലെ സർവീസ് സംഘടനകൾ, സർക്കാർ അനുകൂല സർവീസ് സംഘടനകളുടെ നട്ടെല്ലില്ലായ്മ, നട്ടെല്ലെന്നുള്ള വാക്ക് ഇൻവേർട്ടഡ് കോമ, ആർജവമില്ലായ്മ, ആർജവമില്ലായ്മ, ഇത്രത്തോളം അടിമവൽക്കരിക്കപ്പെട്ട ഒരു സർവീസ് സംഘടനയുണ്ട്?
ഇല്ല,
സ്വന്തം കൂട്ടത്തിലെ സർവീസ് സംഘടനയിൽപ്പെട്ട അവർക്ക് ഒരുപാട് കാലം പിരിവ് കൊടുത്ത ലെവി കൊടുത്ത ഒരു ഉദ്യോഗസ്ഥനല്ലേ മരിച്ചത്. ആ മനുഷ്യന്റെ മരണം എത്തരത്തിലുള്ളതായിരുന്നു എന്ന് അറിയാനുള്ള അവകാശം ഇവർക്കാർക്കുമില്ലേ? ആഗ്രഹമില്ലേ? ആ മനുഷ്യന് വേണ്ടി ശബ്ദിക്കുന്ന ഏതെങ്കിലും സർവീസ് സംഘടന നേതാക്കന്മാരെ കണ്ടോ?
ഇല്ല,
അപ്പോ നവീൻ ബാബുവിനോട് നീതി കാണിക്കുക എന്നുള്ളത് ഒരു മനുഷ്യത്വമുള്ള സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. കോടതികൾ പോലും പലപ്പോഴും നീതിപൂർവകമായിരുന്നു ഇടപെട്ടെ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു മനസാക്ഷി പറയുന്നത്. കാരണം നവീൻ ബാബുവിന്റെ മക്കളുടെ ഭാര്യ മഞ്ജുഷയുടെ കുടുംബാംഗങ്ങളുടെ പരാതി വേണ്ടത്ര ഗൗരവത്തോടെ പരിശോധിക്കപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ പോലും അതിലെ കാരണക്കാരായിട്ട് പറയുന്ന പി പി ദിവ്യയും പ്രശാന്തനും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങളെ കുറിച്ചിട്ട് പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് പറയും. നവീൻ ബാബുവിന്റെ അവസാന യാത്രയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് സംശയമുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട മറ്റു ഫോൺ കോളുകൾ എത്രത്തോളം പരിശോധിക്കപ്പെട്ടു? പി പി ദിവ്യയ്ക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി പി പി ദിവ്യയ്ക്കുടെ മുമ്പിൽ പെടാതെ പോലീസ് ഒളിവിലിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
ജില്ലാ കളക്ടർ പോലും കള്ളം പറയുകയും കൊലപാതകികളെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ സംരക്ഷണം കിട്ടിയത് കൊലപാതകികൾക്കാണ്. കൊലപാതകികൾ എന്ന് തന്നെ പറയണം. വെറുതെ ഇരുന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷന്റെ ഒപ്പം വെറുതെ, അതായത് അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ ക്ഷണിക്കാതെ വന്ന ഒരു അതിഥി വെറുതെ പറഞ്ഞതിന്റെ പേരിൽ ഒരു മനുഷ്യൻ മരണപ്പെടുകയാണോ? അയാളെ കൊന്നതാണ്. വാക്കുകൊണ്ടായാലും എന്തുകൊണ്ടായാലും. ആ മനുഷ്യന്റെ ശരീരത്തിൽ അക്രമമേറ്റതിന്റെ പാടുകളുണ്ടോ എന്ന് നമുക്കറിയില്ല, പരിശോധിക്കപ്പെട്ടില്ല.
അതെ,
ആ മനുഷ്യന്റെ എങ്ങനെ തുറന്നു കിടക്കുന്ന വീട്ടിൽ എങ്ങനെ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തതായിട്ട് കിടക്കാം പരിശോധിക്കപ്പെട്ടു. കണ്ണൂർ അങ്ങനെ പലതരം ആത്മഹത്യകൾ നടന്നു എന്ന് പറയാം. അങ്ങനത്തെ ആത്മഹത്യകൾ കൊലപാതകമാണെന്ന് വിശ്വസിക്കാനാണ് എന്റെ രാഷ്ട്രീയ ബോധ്യം എന്നെ പറയുന്നത്. കാരണം കണ്ണൂർ അത്തരത്തിൽ പല ആത്മഹത്യകളും മുൻപും നടന്നിട്ടുണ്ടെന്ന് പറയുന്നു.
പ്രേരിപ്പിക്കുന്നത്.
നവീൻ ബാബു കേരളത്തിന്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഒരു വലിയ ചോദ്യമാണ്. സി പി എമ്മിനെ പിന്തുണച്ചുകൊണ്ട് ഇതേ നവീൻ ബാബുവിന്റെ കുടുംബമടക്കം കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് വരുമ്പോൾ എല്ലാം ശരിയാകും എന്നുള്ള മുദ്രാവാക്യം വിശ്വസിച്ച മനുഷ്യരായിരിക്കുമല്ലോ.
അതെ, തീർച്ചയായിട്ടും.
നവീൻ ബാബുവിന്റെ കുടുംബമടക്കം ഈ പാർട്ടിക്ക് ലെവി കൊടുത്തവരല്ലേ അവർ?
അതെ
അവരുടെ ശമ്പളത്തിൽ നിന്ന് തീറ്റിപ്പോറ്റിയ സഖാക്കന്മാരല്ലേ നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണക്കാരായത്? അപ്പോ നവീൻ ബാബുവിനെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള, അതായത് അത്തരത്തിലുള്ള സഖാക്കന്മാർ അല്ലെങ്കിൽ സഖാവ് എന്നുള്ളൊരു അത്തരം ബോധ്യങ്ങൾ, മാർക്സിസ്റ്റ് ബോധ്യങ്ങളുള്ള മനുഷ്യരുടെ ലെവി വാങ്ങിക്കൊണ്ട് തിന്നുകൊടുത്ത സഖാക്കന്മാരാണ് ആ മനുഷ്യനെ പട്ടടയിലേക്ക് എടുക്കാൻ കാരണക്കാരായത്.
അതെ.
അയാളെ കാത്ത റെയിൽവേ സ്റ്റേഷനിലിരുന്ന മക്കൾക്കും ഭാര്യയ്ക്കും ജീവനറ്റ ശരീരം കൊടുത്തത് സി പി എമ്മുകാരാണ്. അതിന് മറുപടി പറയണം. കേരളത്തിലെ രാഷ്ട്രീയം അതൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇത് ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് പിണറായി ത്രീ പോയിന്റ് ഓ വരും എന്ന് പറഞ്ഞാൽ എത്ര സർക്കാർ ഉദ്യോഗസ്ഥർ പിന്തുണയ്ക്കുന്നത് നമുക്കറിയണം.
സി പി എമ്മിനെ സംബന്ധിച്ച് സ്വന്തം അണികൾക്ക് പോലും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ഒരു ഏകാധിപതിയിൽ മാത്രം ഒരുങ്ങി ഒതുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. പി പി ദിവ്യയെ കുറിച്ച് നോക്കുകയാണെങ്കിലും പത്ത് ദിവസം ജയിലിൽ കിടന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന സർക്കാർ നൽകിയ കുറച്ച് പദവികളിൽ നിന്നും അവരെ എടുത്തു മാറ്റിയത് കൊണ്ടോ മാത്രം ഈ പറയുന്ന നവീൻ ബാബുവിന് നീതി ലഭിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഇനിയൊന്നും അവർക്കെതിരെ ചെയ്യാനില്ല എന്നുള്ളൊരു സമീപനമാണ് സി പി എം കാണിക്കുന്നത്.
അല്ല, അതിലുള്ളൊരു പ്രശ്നം, പി പി ദിവ്യ ജയിലിൽ പോകേണ്ടി വന്നത് സി പി എമ്മിന്റെ ഔദാര്യം കൊണ്ടല്ല. അതുപോലെയുള്ള ഒരു വലിയ പബ്ലിക് പ്രൊട്ടസ്റ്റ് രൂപപ്പെടപ്പെട്ടു. ആ പൊതുജന വികാരം സി പി എമ്മിന് അംഗീകരിക്കേണ്ടി വന്നു, കേസെടുക്കേണ്ടി വന്നു.
അതെ
കേസെടുത്തപ്പോൾ പ്രതിയാക്കപ്പെട്ടപ്പോ പിന്നെ വേറൊരു വഴിയില്ല, കീഴടങ്ങി ജയിലിൽ പോവുക എന്നുള്ളത് മാത്രം. സി പി എം നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം ആയിരുന്നില്ല ഒരു ഘട്ടത്തിലും. കുറച്ച് ആളുകൾ ആ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണെന്ന് അഭിനയിക്കുക മാത്രമായിരുന്നു. സി പി എം എന്ന് പറഞ്ഞ പാർട്ടി പി പി ദിവ്യയോടൊപ്പമായിരുന്നു. സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി പി ദിവ്യയെ അനുകൂലിച്ച് പ്രസംഗിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. പി പി ദിവ്യയ്ക്ക് ജാമ്യം കിട്ടിയപ്പോ അവിടെ നിന്ന് ജയിലിൽ നിന്ന് സ്വീകരിക്കാൻ പോയത് സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ അടക്കമുള്ള ആളുകളാണ്, ഉന്നത സി പി എം നേതാക്കന്മാരാ. മറുപടി പറയണ്ടേ?
അതെ,
നവീൻ ബാബുവിന്റെ കുടുംബത്തോട് മറുപടി പറയേണ്ടത് ഇതിനൊക്കെയാണ്. മഞ്ജുഷ അവിടെ നിന്ന് യാത്രയയപ്പ് കിട്ടി വരുന്ന നവീൻ ബാബുവിനെ കാത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നു. ആ മഞ്ജുഷയ്ക്ക് ജീവനറ്റ നവീൻ ബാബുവിനെയാണ് കിട്ടുന്നത്. അതിന്റെ ഉത്തരവാദിയായിട്ടുള്ള പി പി ദിവ്യ ജയിലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ സ്വീകരിക്കുന്നത് സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാരാണ്. സി പി എം ആരുടെ കൂടെയായിരുന്നു? സി പി എം കൊലപാതകിയുടെ കൂടെയാണ്.
കൊലപാതകങ്ങളുടെ കൂടെ.
പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി മഞ്ജുഷയുടെ അടുത്ത് പോയോ?
ഇല്ല
മഞ്ജുഷയെ ആശ്വസിപ്പിച്ചോ? ഇല്ല.
ഇല്ല.
ഇവരുടെ പൊളിറ്റിക്സ് എന്താ? ഒരു സാധാരണക്കാരുടെ കൂടെയല്ല. സി പി എമ്മിനകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിനകത്തും പൗരപ്രമുഖരും സാധാരണക്കാരുമുണ്ട്.
അതെ,
സി പി എമ്മിനകത്തും രണ്ട് ക്ലാസ് ഉണ്ട്. ആ രണ്ടാമത്തെ ക്ലാസ്സിൽപ്പെട്ട അവഗണിക്കപ്പെടുന്ന സാധാരണ സഖാക്കന്മാരുടെ പക്ഷത്താണ് നവീൻ ബാബു, നവീൻ ബാബുവിന്റെ കുടുംബവും.
നവീൻ ബാബു ഉണ്ടായിരുന്നു. നവീൻ ബാബു.
അയാളൊരു ഗസറ്റഡ് ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളതൊന്നും ഒരു പ്രശ്നമേ അല്ല. എ ഡി എം എന്നുള്ള തസ്തികയിൽ ഇരുന്നത് ഒരു പ്രശ്നമല്ല. അയാൾ അധികാരത്തിന്റെ മുമ്പിൽ അയാൾ സാധാരണക്കാരനായിരുന്നു. അധികാരത്തിന്റെ മുമ്പിൽ പി പി ദിവ്യ പൗരപ്രമുഖിയായിരുന്നു. ഇനി ഇതിന് കാരണക്കാരനായിട്ടുള്ള പ്രശാന്തന് രണ്ട് ഒപ്പുണ്ട്, രണ്ട് ഒപ്പുണ്ട്, രണ്ട് പേരുണ്ട്. ചർച്ച ചെയ്യുമ്പോൾ വേറെ പലതും രണ്ടുണ്ടെന്നൊക്കെ ആളുകൾ പറയും. പക്ഷെ എന്തു ആയിക്കോട്ടെ, ഈ പ്രശാന്തൻ എന്തുകൊണ്ടാണ് ഈ കേസിൽ പ്രതിയേർക്കപ്പെടാതെ പോയത്? നേരെ ചൊവ്വ ശമ്പളം കിട്ടാത്ത ആശുപത്രിയിൽ ജോലി ചെയ്തു എന്ന് പറയുന്ന പ്രശാന്തൻ എങ്ങനെയാ പെട്രോൾ പമ്പ് തുടങ്ങാൻ പണം കിട്ടിയത്? അന്വേഷിക്കപ്പെടണ്ടേ?
അതെ
ഇനി പ്രശാന്തന്റെ പേരിൽ കള്ളപ്പരാതി ഉണ്ടാക്കിയത് എ കെ ജി സെന്ററിന്റെ മറവിലാണ് എന്ന് പറയുന്നു, അന്വേഷിക്കപ്പെടണ്ടേ? പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന ചിലർക്ക് ബന്ധമുണ്ടെന്ന് പറഞ്ഞു, അന്വേഷിക്കപ്പെടണ്ടേ? പി പി ദിവ്യയിൽ മാത്രം നിൽക്കുകയാണ്. അതുപോരാ, പ്രശാന്തൻ ഉൾപ്പെടെയുള്ള കള്ളപ്പരാതി ഉണ്ടാക്കിയ ഡേറ്റ് തിരുത്തി പരാതി രജിസ്റ്റർ ചെയ്യാൻ നോക്കിയാൽ മുഴുവൻ ആളുകളും എണ്ണപ്പെടണമല്ലോ. ജനങ്ങളുടെ മറവിയാണ് ഇവിടുത്തെ പ്രശ്നം. ഈ സർക്കാർ ചെയ്യുന്ന നവീൻ ബാബുവിന്റെ അടക്കമുള്ള സകല മരണങ്ങളിലും കൊലപാതകങ്ങളിലും നമ്മുടെ ഓർമ്മയാണ് പ്രതിരോധം. ഇതെല്ലാം ഓർത്തെടുക്കണം. ഇന്ന് എല്ലാവരും പി പി ദിവ്യയെ മാത്രമാണ് ഓർക്കുന്നത്. ഒരു പി പി ദിവ്യ മാത്രമല്ല, പ്രശാന്തനുണ്ട്, ദേശാഭിമാ മറ്റേ എ കെ ജി സെന്ററിൽ ഇരുന്ന് കള്ളപ്പരാതി ഡ്രാഫ്റ്റ് ചെയ്ത ഉന്നത സി പി എം നേതാക്കന്മാരുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇതിനുവേണ്ടി സൗകര്യം ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥരും പാർട്ടി നേതാക്കന്മാരും ഉണ്ട്. ഇവരെല്ലാവരും ഉണ്ട്. ജയിലിൽ പോയി സ്വീകരിച്ച പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയടക്കമുള്ള ജില്ലാ കമ്മിറ്റി നേതാക്കന്മാരുണ്ട്. പി പി ദിവ്യയെ പിന്തുണച്ച് സംസാരിച്ച ജില്ലാ സെക്രട്ടറി ഉണ്ട്. ഇങ്ങനെ മുഴുവൻ ആളുകളുണ്ട്. ഇനി നേരെ തിരിച്ച് പത്തനംതിട്ട ജില്ലയിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം സംസാരിച്ച സി പി എമ്മിന്റെ അന്ന് സംസാരിച്ച നേതാക്കന്മാർ ഇന്ന് എവിടെയാ? അവർ വിസ്മൃതിയിലാ.
അതെ,
അവരാരും ഇന്ന് പ്രധാന പൊസിഷനുകളിൽ പോലുമില്ല. പത്തനംതിട്ട ജില്ലയിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെയും അവിടെ നിന്നുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നിലപാടെന്താ? കാപ്പ കേസിലെ പ്രതിയെ മാലയിട്ട് സ്വീകരിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന വനിതാ ശിശുക്ഷേമ മന്ത്രിയെ വീണ വീണ ജോർജ്. ഈ വനിതാ ശിശുക്ഷേമ മന്ത്രി ഈ പറഞ്ഞ നവീൻ ബാബുവിന്റെ ഭാര്യയായിട്ടുള്ള വനിതയുടെ സങ്കടം കണ്ടോ? അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആർജവമുണ്ടോ?
ഇല്ല,
അപ്പൊ ഇല്ല. അപ്പൊ ഈ സാധാരണ മനുഷ്യർക്ക് സി പി എമ്മിനകത്തും ദ്രോഹങ്ങൾ തന്നെയാണ്. നവീൻ ബാബുവിന്റെ കൊലപാതകത്തിൽ അന്വേഷണം നടക്കണമെങ്കിൽ അത് കോടതികളുടെ മേൽനോട്ടത്തിൽ മറ്റേതെങ്കിലും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്നുള്ളത് തന്നെയാണ് പൊസിഷൻ. കേരളത്തിൽ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഏത് ഏജൻസി അന്വേഷിച്ചാലും നീതി ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല.
കോടതികൾക്ക് അത് എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വല്ലാത്തൊരു സംശയം.
അതെ.
നമുക്കത് നീതിപൂർവകമാണ് എന്ന് തോന്നുന്നില്ല. സർക്കാരിനെ വല്ലാതെ വിശ്വസിക്കുന്ന കോടതി നിലപാടുകൾ അത് നീതിപൂർവമാണെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം സി സി ടി വി ദൃശ്യങ്ങൾ വേണ്ടത്ര പരിശോധിക്കുന്നില്ല, ഫോൺ കോളുകൾ പരിശോധിക്കുന്നില്ല, ഒറ്റ പ്രതി മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പോ ഈ ബാക്കി കാര്യങ്ങളൊന്നും പരിശോധിക്കപ്പെടാതെ വരുമ്പോ സർക്കാരിന്റെ അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് പറയുന്നത് പോലും അവിശ്വാസത്തിന് കാരണമാകും. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കാൻ പറ്റുള്ളൂ, മഞ്ജുഷയുടെ മക്കളുടെ കണ്ണീരോടൊപ്പം നിൽക്കാൻ നമുക്ക് പറ്റുള്ളൂ. നീതി ഇനിയും അകലെയാണെന്ന് പറഞ്ഞാൽ സഹോദരന്റെ ആ വലിയ രാഷ്ട്രീയ മുദ്രാവാക്യത്തിനൊപ്പം നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. നവീൻ ബാബുവിന്റെ മരണത്തിൽ നീതി ഇനിയും ഒരുപാട് അകലെയാണ്. സ്വതന്ത്രമായിട്ടുള്ള ഒരു അന്വേഷണം നടന്നില്ലെങ്കിൽ കുറ്റക്കാരെല്ലാം രക്ഷപ്പെടപ്പെടും.